പ്രശസ്ത സിനിമാ സീരിയൽ നടൻ വിഷ്ണു പ്രസാദിനെ അനുസ്മരിച്ച് നടി ബീന ആന്റണി. സീരിയലിൽ തന്റെ അനുജനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദമാണ് വിഷ്ണുവും താനും തമ്മിലെന്ന് നടി ബീന ആന്റണി പറയുന്നുണ്ട്. ഈ ഒരു ചെറിയ പ്രായത്തിൽ ജീവിതം കൈവിട്ടുകളഞ്ഞ പ്രിയ സഹോദരൻ. സീരിയലിൽ എന്റെ അനുജനായി അഭിനയിച്ച അന്നു മുതലുള്ള സൗഹൃദമാണ്. ഒരുപാട് തവണ നേരിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് ജീവിതം കൈവിട്ട് കളയല്ലേ എന്ന്. ഇനിയിപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം അവസാനിച്ചില്ലേ. പ്രിയ സഹോദരന് വിട, നിത്യശാന്തി ലഭിക്കട്ടെ. ബീന ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. കരൾ രോഗത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് നടന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. ആരോഗ്യാവസ്ഥ തീർത്തും മോശമായതിനാൽ കരൾ മാറ്റിവയ്ക്കാതെ മറ്റൊരു മാർഗമില്ലെന്ന് ആശുപത്രിയിൽ നിന്ന് വിഷ്ണുവിനെയും കുടുംബത്തിനെയും അറിയിച്ചിരുന്നു. കരൾ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ഒരുക്കത്തിലായിരുന്നു കുടുംബവും സഹപ്രവർത്തകരും. കരൾ നൽകാൻ മകൾ തയ്യാറായിരുന്നെങ്കിലും ചികിത്സയ്ക്കായിട്ടുള്ള ഭീമമായ തുക കണ്ടെത്താനുള്ള ശ്രമത്തിലായിരുന്നു വിഷ്ണുവിന്റെ കുടുംബം. ചികിത്സയ്ക്കായി ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപയായിരുന്നു ചിലവ് വരുന്നുണ്ടായിരുന്നത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ അടിയന്തര സഹായമായി ഒരു തുക നൽകിയിട്ടുമുണ്ട്. പിന്നീട് വിഷ്ണുവിന്റെ സുഹൃത്തുക്കളും മറ്റും ഓൺലൈൻ ചാരിറ്റി ഫണ്ടിലൂടെയും തുക കണ്ടെത്താൻ ശ്രമിക്കുകയുണ്ടായി. അതിനുവേണ്ടിയുള്ള തുക സമാഹരിക്കുന്നതിനിടയിലാണ് രോഗം മൂർച്ഛിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഒരു സങ്കട വാർത്ത. വിഷ്ണുപ്രസാദ് അന്തരിച്ചു. കുറച്ചു നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായിരുന്നു. ആദരാഞ്ജലികൾ. അദ്ദേഹത്തിന്റെ അകാല വിയോഗം നേരിടാൻ കുടുംബത്തിന് ശക്തിയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഷ്ണുവിന്റെ മരണവാർത്ത ആദ്യം പങ്കുവച്ചത് നടൻ കിഷോർ സത്യയായിരുന്നു. അദ്ദേഹത്തിന്റെ അസുഖകാര്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ടായിരുന്നത് കിഷോർ സത്യ തന്നെ. ജീവിതത്തിലേക്ക് മടങ്ങി വരും എന്ന പ്രതീക്ഷയ്ക്കിടയിലാണ് വിഷ്ണു പ്രസാദിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. കാശി, കയ്യെത്തും ദൂരത്ത്, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan I A S, Pathaka, Maratha Nadu തുടങ്ങിയ അനേകം സിനിമകളിൽ വിഷ്ണു അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സീരിയൽ രംഗത്ത് സജീവമായ താരത്തിന് രണ്ട് പെൺമക്കളാണുള്ളത്. അഭിരാമിയും അനനികയും. അതിൽ ഒരു മകളാണ് വിഷ്ണുവിന് കരൾ നൽകാൻ തയ്യാറായിരുന്നത്. തന്റെ കുഞ്ഞനുജനായിരുന്നു കിഷോർ എന്നാണ് നടി സീമ ജി നായർ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വിഷ്ണുപ്രസാദ് വിട പറഞ്ഞു. എത്രയോ വർഷത്തെ ബന്ധം. എന്റെ അപ്പു ആറുമാസമായപ്പോൾ തുടങ്ങിയ ബന്ധമായിരുന്നു. ഏഷ്യാനെറ്റിന്റെ ആദ്യ മെഗാ സീരിയൽ ഗോകുലത്തിൽ എന്റെ ബ്രദറായി അഭിനയിക്കാൻ വരുമ്പോൾ തുടങ്ങിയ ബന്ധം. അപ്പുവിന്റെ ഒന്നാം പിറന്നാൾ ആഘോഷിച്ചത് ആ സെറ്റിൽ വെച്ചായിരുന്നു. എല്ലാവർക്കും തിരക്കേറിയപ്പോൾ കാണലെല്ലാം കുറവായി. കഴിഞ്ഞ ആഴ്ച ആസ്റ്റർ മെഡിസിറ്റിയിൽ പോയി അവനെ കണ്ടു. ഞാൻ കുറേ കോമഡിയൊക്കെ. വിഷ്ണുവിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കഴിയാത്തതിന്റെ വിഷമമാണ് സീമ ജി നായർക്ക്. സീരിയൽ രംഗത്തും അതുപോലെ സിനിമാ രംഗത്തു നിന്നുമുള്ള ഒരുപാട് താരങ്ങളാണ് വിഷ്ണു പ്രസാദിന് ആദരാഞ്ജലികൾ അർപ്പിക്കാൻ എത്തിയത്. രണ്ട് ദിവസങ്ങൾക്ക് ശേഷമാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം.